Hi all, welcome back to my channel. ഇന്നൊരു നോർമൽ ഡേ ഇൻ my ലൈഫായിട്ട്, ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് നോർമലായിട്ട് എങ്ങനെ ഒരു ദിവസം പോണേന്ന് നോക്കാം. രാവിലെ തന്നെ മെയിൻ പരിപാടിയായിട്ടുള്ള മിറ്റടിക്കലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീടിന്റെ ഒരു മുക്കാ പണി തീർന്നു എന്ന് പറയാം. മിറ്റം വൃത്തിയായി കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. ഇപ്പോഴാണെങ്കിൽ ചുറ്റും പുറം അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് രാവിലെ എണീക്കുമ്പോൾ. അതുകൊണ്ട് മിറ്റടിക്കാൻ ഒരു പ്രത്യേക ഉന്മേഷം കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കാര്യമായിട്ട് വലിയ സ്പെഷ്യലൊന്നുമില്ല. കാരണം ഇന്ന് മോക്ക് സ്കൂളിലേക്ക് അപ്പം തന്നെ മതിയെന്ന് ഞാൻ ഇന്നലെ അപ്പത്തിന് അരച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞായിരുന്നു. ഇന്നതുകൊണ്ട് ഇച്ചിരി സമാധാനത്തോടു കൂടി ഞാനപ്പോൾ പാചകത്തിലേക്ക് കിടന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇപ്പോൾ രാവിലത്തെ ഇത് ഞാൻ ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്ന ദിവസം വൈകിട്ട് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉച്ചയ്ക്കത്തെ ചോറായിരിക്കും ഞാൻ കൊടുക്കാറ്. പിന്നെ ഇന്ന് അപ്പത്തിന് കറിയായിട്ടുണ്ടാക്കണത് മുട്ടക്കറിയാണ്. ഇവിടെ എല്ലാവർക്കും അപ്പത്തിന് മുട്ടക്കറിയും കടലക്കറിയും ഒക്കെ ഇഷ്ടമാണ്. ഇവിടെ മാക്സിമം കറികൾ ഓടുന്നത് മീൻ കറിയാണ്. എനിക്ക് മീൻ കറിയുള്ള ദിവസം രാവിലെ ചായക്ക് ഒരു കറിയും തന്നെ ഉണ്ടാക്കേണ്ട ആവശ്യം വരാറില്ല. ഹസ്ബൻഡിനൊക്കെ ആണെങ്കിൽ മീൻ കറി ഉണ്ടെങ്കിൽ അത് പുട്ടിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ഒക്കെ ആൾ കഴിച്ചോളും. പിന്നെ ഞാൻ ഈ ഗ്യാസ് സ്റ്റൗവിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ പണിയുമ്പോൾ ഈ ഗ്യാസ് അടുപ്പിന്റെ അടുത്ത് എപ്പോഴും ഞാനൊരു പാത്രം വെച്ചേക്കും, നമ്മൾ ഈ യൂസ് ചെയ്ത തവിയും അങ്ങനെയൊക്കെ വെക്കാനായിട്ട്. അല്ലാണ്ട് നമ്മൾ ഈ ഇങ്ങനെ ചാറ് കറിയും അതേപോലെ തോരനൊക്കെ ഇളക്കിയിട്ട് നമ്മൾ ആ പാത്രം മൂടിയിട്ട് അതിന്റെ മുകളിൽ വെച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെച്ചാലോ ആ എണ്ണമയോ ആവുകയും ചെയ്യും. അതിങ്ങനെ പാത്രമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മുഷിഞ്ഞിരിക്കും. അതെന്തോ നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നൊരു ഏർപ്പാടല്ലേ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം വെക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കിയ തവിയൊക്കെ അതിലേക്ക് വെച്ചാൽ അതിങ്ങനെ എപ്പോഴും നീറ്റായിട്ടിരുന്നോളും. നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും നമ്മൾ നീറ്റായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ അടുക്കളയാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നീറ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. ലാസ്റ്റുള്ള ആ ഹെവി പണി അങ്ങ് കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് എനിക്ക് ഗ്യാസൊന്നും ഒരുപാട് അങ്ങനെ ക്ലീൻ ചെയ്യാനില്ല. ഞാൻ മാക്സിമം ഇങ്ങനെ കടുക് പൊട്ടിക്കൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മൂടി വെച്ച് ഞാനതങ്ങനെ അടച്ച് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പൊട്ടിക്കാറ്. അപ്പോൾ ഒരുപാട് എനിക്കങ്ങനെ ഇങ്ങനെ വൃത്തികേടായിട്ടൊന്നും ഇരിക്കാറില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ ഡൈനിങ് ടേബിൾ തുടയ്ക്കാൻ. എനിക്ക് ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കണത് തന്നെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാനങ്ങനെ ഡൈനിങ് ടേബിൾ ഞങ്ങൾ മാത്രമുള്ളപ്പോൾ, ഞാനും മക്കളും മാത്രമുള്ളപ്പോൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും വഴക്ക് പറയും, ഇതെന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നത്, ഡൈനിങ് ടേബിൾ ഒരു ഷോയ്ക്ക് ഇട്ടേക്കണതാണോന്ന്. എനിക്കെന്തോ ഇങ്ങനെ എണ്ണമയവും കറിയൊക്കെ ആവുമ്പോൾ ഒരു ഇറിറ്റേഷനാണ്. എനിക്കെപ്പോഴും അതിങ്ങനെ നീറ്റായിട്ട് ഇരിക്കണതാണ് എനിക്കിഷ്ടം. അതുപോലെ നമ്മൾ ഈ മീനൊക്കെ യൂസ് ചെയ്യുന്നത്, ഇപ്പം ഞാനത് മാക്സിമം ഞാൻ മീനൊക്കെ ഉള്ളപ്പോൾ ഒന്നെങ്കിൽ പുറത്തുള്ള ടേബിളിൽ പോയിരിക്കും, അല്ലെങ്കിൽ ഞാൻ അടുക്കളയിലൊക്കെ ഇരുന്നാണ് കഴിക്കാറ്. അതേപോലെ മീനൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം ചില്ല് ഗ്ലാസും യൂസ് ചെയ്യാണ്ടിരിക്കുക. അത് എന്തൊരു എങ്ങനെ ഒരു ക്ലാവ് മണവും എനിക്ക് എത്രയൊക്കെ അത് കഴുകിയാലും എനിക്കങ്ങനെ അത്ര തൃപ്തിയാവാറില്ല ഈ കാര്യങ്ങളൊക്കെ.
പിന്നെ നമ്മൾ എല്ലാ പണിയും ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന എക്സ്ട്രാ ഒരു പണിയെങ്കിൽ ഒരു പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ വീട് അത്രയും നീറ്റായിട്ടിരിക്കും. ജനൽ തുടയ്ക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെയൊക്കെ വെള്ളം മാറ്റുക, അതിൻ്റെയൊക്കെ ലീഫ് തുടയ്ക്കുക, പിന്നെ അതിൻ്റെയൊക്കെ പ്ലാസ്റ്റിക് ഫ്ലവർ ഉണ്ടെങ്കിൽ അതൊന്ന് കഴുകി വയ്ക്കുക. അങ്ങനെ എന്താണ് എക്സ്ട്രാ ഉള്ളത് അതൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് കഴുകി വയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ഹെവി പണികളൊക്കെ അങ്ങ് കുറഞ്ഞ് കിട്ടും. നമ്മളത് ലാഗ് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളെ കൊണ്ട് പറ്റണ നമ്മളങ്ങ് ചെയ്യുക. ഒരുപാട് സമയമൊന്നും എടുക്കണ്ട. 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ്, അല്ലെങ്കിൽ 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ്. ദിവസം അങ്ങനെ നമ്മൾ മാറ്റി വെച്ച് ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാം തന്നെ എപ്പോഴും നീറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യേണ്ട വേറൊരു ഏരിയയാണ് നമ്മുടെ വാഷ് ബേസൺ. അത് നമ്മൾ ദിവസം ക്ലീൻ ചെയ്യണം. ഈ വാഷ് ബേസണിൻ്റെ ഒരു ഉളുമ്പ് മണം, അതേപോലെ ഡൈനിങ് ഏരിയയിലുള്ള ഒരു ക്ലാവ് മണമാണ്, നമ്മൾ ഫിഷും അതേപോലെ തന്നെ നമ്മൾ ഈ മുട്ടയൊക്കെ കഴിച്ചിട്ട് വന്ന ആ ക്ലാവ് മണം, അതൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ വീടിന് തന്നെ ഒരു ബാഡ് സ്മെല്ലായിട്ട് തോന്നും. അതേസമയം നമ്മൾ അതൊക്കെ എന്നും നമ്മൾ രാവിലെ വൈകിട്ടൊക്കെ നമ്മൾ വാഷ് ബേസൺ കഴുകുവാണെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും.
ഇങ്ങനെ വാഷ് ബേസിൻ കഴുകിയാൽ മാത്രമല്ല, നമ്മളെന്തെങ്കിലും ഫ്രേഗ്രൻസിന് കിട്ടുന്ന എന്തെങ്കിലും നമ്മുടെ ഈ ഹോം ഫ്രഷ്നറോ അല്ലെങ്കിൽ എന്തെങ്കിലും ജെല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ വാഷ് ബേസിൻ ഏരിയയിൽ ഇടുവാണെങ്കിൽ അത് നമുക്ക് നല്ല സ്മെല്ലായിരിക്കും. റൂമിൽ കയറുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും. നമ്മുടെ വീട്ടിൽ ആദ്യം നീറ്റായിട്ടിരിക്കേണ്ട ഏരിയ നമ്മുടെ കിച്ചണാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയ, പിന്നെ നമ്മുടെ വാഷ് ബേസിൻ. ഇത് മൂന്നും നീറ്റായാൽ തന്നെ വീട്ടിൽ വരുന്നവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ഡെയിലി ഇത് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എന്നും നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെ അപ്പുറം വേറൊരു പണിയുണ്ട്, തുണി മടക്കൽ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര തുണി വേണേലും കഴുകാനോ അല്ലെങ്കിൽ ഉണക്കിയെടുക്കാനോ ഒന്നും എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഇതൊന്ന് മടക്കി അലമാരി കയറ്റാനുള്ള പാടെന്ന് പറയുന്നത് അത് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ചില്ലറ പാടൊന്നുമല്ല. ഒന്നോ രണ്ടോ തുണിയുള്ളേലും അത് മടക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാനിങ്ങനെ കൂട്ടിയിട്ട് 2-3 ദിവസമാകുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ദേഷ്യവും സങ്കടവും വരുമായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാനതുകൊണ്ട് എത്ര ബുദ്ധിമുട്ടിയാലും എനിക്ക് എത്ര പറ്റില്ലെങ്കിലും ഞാൻ തുണി എടുത്തു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ആ ഒരു സമയം ഉണ്ടാവുമായിരിക്കുള്ളൂ. അത് ഞാനങ്ങ് മടക്കി വയ്ക്കാൻ വേണ്ടി നോക്കാറുണ്ട്. ഇപ്പം എല്ലാ വീടുകളിലും കബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ കബോർഡിൻ്റെ അകത്ത് ഇപ്പോൾ ആരെങ്കിലും വന്നാൽ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചാൽ മതി, ആരും കാണില്ല. പക്ഷേ നമുക്ക് നമ്മളോട് തന്നെ ഒരു അടുക്കും ചിട്ട വേണമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാലും പിന്നീട് നമ്മളെടുത്ത് മടക്കി വെച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സിന് തന്നെ ഒരു കുറ്റബോധമായിരിക്കും. അതുകൊണ്ട് കിട്ടുന്ന സമയത്ത് മാക്സിമം അതങ്ങ് മടക്കി വെച്ചേക്കുക. അത് തുണി എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ മാക്സിമം അതങ്ങ് മടക്കി വെക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ വലിയ പണിയങ്ങ് തീരും. പിന്നെ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ മക്കളെ വെച്ചുകൊണ്ട് മോളെ വെച്ചുകൊണ്ട് എങ്ങനെ ഇത്രയും പണി ചെയ്യണേന്ന്. അതത്രയും നല്ല എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഞാനിത് മാക്സിമം ഇങ്ങനെയുള്ള അതൊക്കെ ഒന്നും ഞാൻ വീഡിയോയിൽ ഇടാറില്ല. എല്ലാത്തിലും കാണും, അടിക്കുമ്പോൾ ചൂല് വേണം, തുടയ്ക്കുമ്പോൾ കോല് വേണം, ഇങ്ങനെ സ്വഭാവമില്ലാത്ത മക്കളുണ്ടാവില്ലല്ലോ. പിന്നെ ആദ്യമൊക്കെ ഞാൻ കുറച്ചൊക്കെ വിട്ടുകൊടുക്കും. പിന്നെ നമ്മുടെ പണിയുടെ സമയം ലാഗടിക്കുമെന്ന് തോന്നുമ്പോൾ പിന്നെ എടുത്ത് വെളിയിൽ കയറ്റി വെച്ചിട്ടാണ് എൻ്റെ പണി മൊത്തം. അത് നമ്മളമ്മമാർക്ക് ഇപ്പം മക്കളെ എളി വെച്ചുകൊണ്ട് എന്ത് പണി വേണമെങ്കിലും ചെയ്യാമല്ലോ, ചെയ്യാൻ പറ്റില്ലാത്ത പണിയില്ല. പിന്നെ ആളെ ഒന്ന് സെറ്റാക്കി നിർത്തിയിട്ടാണ് പിന്നെ ഞാൻ അടുത്ത പണിയിലേക്ക് ഇറങ്ങിയത്. കാരണം ഈ വെള്ളത്തിൽ കളിക്കുക എന്ന് പറയുന്നത് ആൾക്ക് നല്ല ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. അപ്പോൾ ആളെ ഒന്ന് സെറ്റാക്കി ഇരുത്തിയില്ലെങ്കിൽ എൻ്റെ കൂടെ ഇറങ്ങി വരികയും ചെയ്യും. പിന്നെ അത് പനിയും ജലദോഷമൊക്കെ ആവും. പിന്നെ ഞാൻ മോക്കടെ ഡയപ്പർ ഞാനിങ്ങനെയാണ് ഇങ്ങനെ അതിൻ്റെ ജെല്ലും എടുത്ത് അതിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കും. പിറ്റേന്നാകുമ്പോൾ അത് ലിക്വിഡായിട്ടിരിക്കും. അപ്പോൾ ഞാനതെൻ്റെ ചെടികൾക്കും അതേപോലെ പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. പച്ചക്കറിക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പയറിന് അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. മെയിനായിട്ട് ഞാൻ ചെടികൾക്ക്, അതേപോലെ തന്നെ നമ്മുടെ ഈ തെങ്ങ് അങ്ങനെയുള്ള വലിയ വലിയ ചെടികളില്ലേ, മാവിൻ്റെ അതേപോലെ സപ്പോട്ടയുടെ തൈ, അങ്ങനെയുള്ള തൈകൾക്ക് അങ്ങനെയൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you for watching.